വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ ഭാഗമായ മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ നിരവധി ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവം പങ്കുവച്ചത്. തൃശൂർ ജില്ലയിലെ സുനീഷ് പി എമ്മിന്റെ പ്രതികരണത്തിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് സുനീഷ് എന്നാണ്. ഞാൻ സ്മൈൽ പോളിമേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നുണ്ട്. തൃശ്ശൂർ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ആ, സ്ഥാപനം നടത്തുന്നത്. ആ, ഞങ്ങളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ബോട്ടിൽ മാനുഫാക്ചറിങ് ആണ്. പെറ്റ് ബോട്ടിൽസ് അല്ല എച്ച് ഡി പി ബോട്ടിൽസ്, അതിന്റെ മാനുഫാക്ചറിങ് ആണ്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും
ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾ ആദ്യമായിട്ട് ഈ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് കാനറ ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിനെയാണ് അപ്രോച്ച് ചെയ്തത്.
കേരള ഗവൺമെന്റിന്റെ വികസന ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് കൂടുതലായി എത്തിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഗവൺമെന്റ് വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്.
നമുക്ക് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും തന്നിട്ടുണ്ടായിരുന്നു. ലോണിന്റെ ആവശ്യം വന്നപ്പം ബാങ്കിനെ ബാങ്കിനെ സമീപിച്ചപ്പം ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും നമുക്ക് തന്ന് സഹായിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ഇന്ന് അധ്യക്ഷനാ പങ്കെടുത്ത കൗൺസിലർ പറഞ്ഞ പോലെ ഞങ്ങളുടെ കൺസെപ്റ്റ് കമ്മ്യൂണിറ്റി യാത്രയുടെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായിക്കാണും.
നമ്മൾ ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീമായിട്ടുള്ള C G T M S C എന്ന് പറയുന്ന സ്കീമാണ് നമ്മളിപ്പം എടുത്തിരിക്കുന്നത്.
ഇന്ന് ഇവിടെ എത്താൻ സാധിക്കാത്തവർക്ക് നിങ്ങൾ ഈ സന്ദേശം എത്തിക്കേണ്ടതാണ്.
അതിൽ നമുക്ക് ഏകദേശം രണ്ട് കോടി രൂപ വരെ കൊളാറ്ററലൊന്നും ഇല്ലാതെ, ഒരു കൊളാറ്ററൽ ഇല്ലാതെ നമുക്ക് ബാങ്ക് ലോൺ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ഇതിൽ പങ്കെടുത്തത് ഒരു ഐഡന്റിറ്റിയാണ്. ഇന്ന് ഈ ജനക്ഷേമ വകുപ്പിന് കീഴിൽ വരുന്ന ഇത് ഇസ്രോ എന്നൊരു ഐഡന്റിറ്റിയായി തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
പ്രൊജക്ട് നല്ല പ്രൊജക്ടുകളാണെങ്കിൽ ബാങ്കുകൾ ലോൺ ചെയ്യുന്നുണ്ട്.
പ്രധാനമന്ത്രിയുടെ പരീക്ഷ സ്വീകരിക്കുന്നത്.
എല്ലാവരും അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് വളരെ തുച്ഛമായ ഒരു നികുതികൾ നമുക്ക് നൽകാൻ നമ്മുടെ കാഴ്ചയ്ക്ക് പ്രിയപ്പെട്ടവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് സർട്ടിഫിക്കറ്റ് അതേപോലെ പാവപ്പെട്ടവർക്ക് സൗജന്യമായ യാത്രയ്ക്ക് കിട്ടുന്ന മണിക്കൂറായി എടുക്കാലോ.
നമുക്ക് കൊളാറ്ററൽ കൊടുക്കേണ്ട ആവശ്യമില്ല. സെൻട്രൽ ഗവൺമെന്റ് തന്നെ, കേന്ദ്ര ഗവൺമെന്റ് തന്നെ ആ കൊളാറ്ററൽ കൊടുത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും അവർ ചെയ്തു തരുന്നുണ്ട്. പ്രധാനമന്ത്രി പറയുന്ന പോലെ നമ്മളെ രാജ്യം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, വികസിച്ച് കൊണ്ടിരിക്കണം.
കേരളത്തിൽ നിങ്ങൾക്ക് തുടർന്നും ഈ ഏജൻസികളെ സമീപിക്കാൻ ലഭ്യമാകും.
ഇനിയും വികസിത രാജ്യമായിട്ട് മാറണം നമ്മൾ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
ഞങ്ങളുടെ
മറ്റുള്ളവർ ഇതേപോലെ എല്ലാവിധ സ്കീമും യൂസ് ചെയ്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കണം.
ബാങ്ക് ഉദ്യോഗസ്ഥർ, മെമ്പർ, നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ.